ആറ് പതിറ്റാണ്ടിലേറെ കാലമായി ഇന്ത്യൻ വ്യോമാതിർത്തിക്ക് കാവലായിരുന്ന ഐതിഹാസിക പോർവിമാനമായ മിഗ് ട്വന്റി വൺ വിരമിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയിൽ മിഗ് ട്വന്റി വണ്ണിന്റെ ഔദ്യോഗിക യാത്രയയപ്പ് ചണ്ഡീഗഡിൽ വെച്ച് വിപുലമായ ചടങ്ങുകളോടെ നടക്കും. മിഗ് ട്വന്റി വൺ വിമാനങ്ങളുടെ പ്രവർത്തനം ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഔദ്യോഗികമായി അവസാനിപ്പിക്കും. വിടവാങ്ങൽ ചടങ്ങും വിമാനം ഡീകമ്മീഷൻ ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള പരിപാടികളോടെ ഇന്ത്യയുടെ വ്യോമശക്തിയുടെ ഒരു സുപ്രധാന അധ്യായം തന്നെയാണ് അവസാനിക്കുന്നത്. പാന്തേഴ്സ് എന്ന വിളിപ്പേരുള്ള ഇരുപത്തിമൂന്നാം നമ്പർ സ്ക്വാഡ്രണിന്റെ ഭാഗമായ അവസാനത്തെ മിഗ് ട്വന്റി വൺ ജെറ്റുകൾക്ക് ചണ്ഡീഗഡ് എയർഫോഴ്സ് സ്റ്റേഷനിൽ വെച്ച് അന്തിമ യാത്രയയപ്പ് നൽകും. Air Chief Marshal A P Singh Badal three എന്ന കോൾ സൈനിൽ സ്ക്വാഡ്രണിന്റെ അവസാന പറക്കൽ നടത്തും. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങുകൾ എണ്ണായിരം അടി ഉയരത്തിൽ നിന്ന് വ്യോമസേനയുടെ എലൈറ്റ് സ്കൈ ഡൈവിംഗ് ടീമായ ആകാശ് ഗംഗയുടെ അഭ്യാസ പ്രകടനത്തോടെ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് മിഗ് ട്വന്റി വൺ വിമാനങ്ങളുടെ ഗംഭീരമായ ഫ്ലൈ പാസ്റ്റ് നടക്കും. ഇരുപത്തിമൂന്ന് നമ്പർ സ്ക്വാഡ്രണിന്റെ ഭാഗമായ ലീഡർ പ്രിയ ശർമ്മയും ചരിത്ര ദൗത്യത്തിന്റെ ഭാഗമായി മിഗ് ട്വന്റി വൺ അവസാനമായി പറത്തുന്നവരുടെ കൂട്ടത്തിലുണ്ടാകും. കൂടെ എയർ വാരിയർ ഡ്രിൽ ടീമിന്റെ കൃത്യതയാർന്ന പ്രകടനവും വ്യോമാഭിവാദ്യവും ഇതിനകമ്പടിയായി തന്നെ നടക്കും. മൂന്ന് വിമാനങ്ങൾ ഉൾപ്പെടുന്ന ഫോർമേഷനിലും നാല് വിമാനങ്ങളുള്ള പാന്തർ ഫോർമേഷനിലും ഫൈറ്റർ പൈലറ്റുമാർ അവസാനമായി ആകാശത്തു കൂടി പറക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കാൻ സൂര്യകിരൺ എയറോബാറ്റിക് ടീമിന്റെ വിസ്മയിപ്പിക്കുന്ന പ്രകടനവും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടാകും. ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് എഴുപത്തിയൊന്ന് യുദ്ധങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ സംഘർഷം, രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണങ്ങൾ എന്നിവയിൽ നിർണായക പങ്കുവഹിച്ച യുദ്ധവിമാനങ്ങളാണ് മിഗ് ട്വന്റി വൺ. ഈ ആറ് പതിറ്റാണ്ട് കാലത്തെ സുദീർഘമായ സേവനങ്ങൾ അവസാനിപ്പിച്ച് മിഗ് ട്വന്റി വൺ നിലത്ത് വിശ്രമിക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയിലെ ഒരു സുപ്രധാന യുഗത്തിനാണ് അന്ത്യമാവുന്നത്. മിഗ് ട്വന്റി വണ്ണിന്റെ വിരമിക്കലിന്റെ സ്മരണയ്ക്കായി ഒരു പ്രത്യേക പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഡീകമ്മീഷൻ ചെയ്യുന്ന മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്ക് പകരമായി ഇനി Tejas ninety seven, Tejas Mark one വിമാനങ്ങളാണ് എത്തുക. ഇതിനായി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ കരാറിൽ ഒപ്പിട്ടു കഴിഞ്ഞു. ഇന്ത്യൻ വ്യോമസേനയുടെ ഐതിഹാസികമായ മിഗ് ട്വന്റി വൺ യുദ്ധവിമാനത്തിന്റെ വിടവാങ്ങൽ ചടങ്ങിലെ ഫ്ലൈ പാസ്റ്റിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് സ്ക്വാഡ്രൺ ലീഡർ പ്രിയ ശർമ്മ.
ആറ് പതിറ്റാണ്ടിലേറെ നീണ്ട സേവനത്തിന് വിരാമമിട്ട് ഈ യുദ്ധവിമാനം വിരമിക്കുമ്പോൾ ചണ്ഡീഗഡ് എയർഫോഴ്സ് സ്റ്റേഷനിൽ വെച്ച് നടക്കുന്ന ഈ വിടവാങ്ങൽ ചടങ്ങിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മിഗ് ട്വന്റി വൺ ആദ്യമായി വ്യോമസേനയുടെ ഭാഗമായതും ഇവിടെ വെച്ച് തന്നെയാണ്. ചടങ്ങിന്റെ ഡ്രസ് റിഹേഴ്സലിൽ ഉൾപ്പെടെ പ്രിയ ശർമ്മ പങ്കെടുത്തിരുന്നു. ഇരുപത്തിമൂന്നാം നമ്പർ സ്ക്വാഡ്രണിലെ ആറ് ജെറ്റുകളാണ് ഈ വിടവാങ്ങൽ ഫ്ലൈ പാസ്റ്റിൽ അണിനിരക്കുന്നത്. വിമാനങ്ങൾ നിലത്തിറങ്ങുമ്പോൾ വാട്ടർ കാനൺ സല്യൂട്ട് നൽകി ആദരിക്കും. ഈ ചടങ്ങിൽ ഉൾപ്പെടെ സ്ക്വാഡ്രൺ ലീഡർ കൂടിയായ പ്രിയ ശർമ്മയ്ക്ക് നിർണായക പങ്കുണ്ട്. ദുണ്ടിഗലിലെ എയർഫോഴ്സ് അക്കാദമിയിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ബിരുദം നേടിയ പ്രിയ ശർമ്മ ഇന്ത്യൻ വ്യോമസേനയിലെ ഏഴാമത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ്. അന്നത്തെ കരസേനാ മേധാവി ബിപിൻ റാവത്തിൽ നിന്ന് ബിരുദ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയ ശേഷമാണ് അവർ ഫ്ലൈയിംഗ് ഓഫീസറായി നിയമിതയായതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
Subscribe to One India and never miss an update.